ചൊവ്വ ഗ്രഹത്തിൽ ജീവൻ്റെ സാന്നിധ്യമുണ്ടോ? ഇത് ശാസ്ത്രം ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. എന്നാൽ ഇപ്പോൾ ക്യൂരിയോസിറ്റി റോവറിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം നമുക്ക് അതിൻ്റെ സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. 2011 നവംബർ 26-നാണ് ക്യൂരിയോസിറ്റി റോവർ ഭൂമിയിൽ നിന്നും ലോഞ്ച് ചെയ്തത്. ഗെയിൽ ക്രേറ്ററിൽ നിരീക്ഷണ പരീക്ഷണം നടത്തി വരികയായിരുന്നു ക്യൂരിയോസിറ്റി റോവർ. പുതിയ പഠനങ്ങൾ പ്രകാരം നാസയുടെ ക്യൂരിയോസിറ്റി റോവറിലെ ചെംകോം ഉപകരണം ഉപയോഗിച്ച് ഒരു ഗവേഷക സംഘം ചൊവ്വയിലെ ഗെയിൽസ് ക്രേറ്ററിനുള്ളിലെ തടാകത്തിലെ പാറകളിൽ സാധാരണയേക്കാൾ ഉയർന്ന അളവിൽ മാംഗനീസ് ഓക്സൈഡിൻ്റെ സാന്നിധ്യം കണ്ടെത്തി. മാംഗനീസിൻ്റെ അവശിഷ്ടങ്ങൾ പുരാതനമായ ഏതെങ്കിലും തടാകത്തിൽ നിന്നോ നദിയിൽ നിന്നോ രൂപപ്പെട്ടതാകാം എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, മാംഗനീസ് ഭൂമിയിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ഒന്ന് ഞാൻ വിശദീകരിച്ചു തരാം. ഭൂമിയിൽ ഇങ്ങനെ മാംഗനീസിൻ്റെ നിക്ഷേപം കൂടുതലായി സംഭവിക്കുന്നത് നമ്മുടെ അന്തരീക്ഷത്തിലെ ഉയർന്ന ഓക്സിജൻ്റെ പ്രകാശ സംശ്ലേഷണം മൂലവും മാംഗനീസ് ഓക്സൈഡിൻ്റെ പ്രതിപ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മാണുക്കളിൽ നിന്നുമാണ് മാംഗനീസ് ഓക്സൈഡ് ശരിക്കും ഭൂമിയിലുണ്ടാകുന്നത്. നമ്മുടെ ഭൂമിയിൽ മാംഗനീസ് ഓക്സൈഡ് ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ അന്തരീക്ഷത്തിലെ ഉയർന്ന ഓക്സിജൻ്റെ അളവും മാംഗനീസ് ഓക്സൈഡ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മാണുക്കളും ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ഭൂമിയിൽ മാംഗനീസ് ഓക്സൈഡ് ഉണ്ടാകുന്നത്. എന്നാൽ ചൊവ്വാഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൽ മാംഗനീസ് ഓക്സൈഡ് രൂപപ്പെടാൻ വളരെയധികം പ്രയാസമാണ്. അതിനാൽ തന്നെ മുമ്പുണ്ടായിരുന്ന നദീതീരങ്ങളിലാണ് ഇത് കാണാൻ സാധ്യതയുള്ളത്. എന്നാലും അത് വളരെ കുറവ് അളവിലായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇപ്പോഴത്തെ പഠനങ്ങൾ പ്രകാരം അത് വളരെയധികം കൂടുതൽ അളവിലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഉയർന്ന അളവിലുള്ള മാംഗനീസ് ഓക്സൈഡിൻ്റെ കണ്ടെത്തൽ ചൊവ്വാഗ്രഹത്തിലെ ജീവനുള്ള സാധ്യതകളെയാണ് തെളിയിക്കുന്നത്. എന്നാലും ഇതുവരെയായും ജീവനുള്ള തെളിവുകൾ നമുക്ക് ചൊവ്വാഗ്രഹത്തിൽ നിന്നും കിട്ടിയിട്ടില്ല. ചൊവ്വാഗ്രഹത്തിൻ്റെ പാറകളിൽ നിന്നും കണ്ടെത്തിയ മാംഗനീസ് ഓക്സൈഡ് ഉണ്ടാകുവാൻ ഓക്സിജൻ്റെ അളവ് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ ഓക്സിജൻ ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടായത് എന്നും നമുക്കിപ്പോൾ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് മാംഗനീസ് ഓക്സൈഡ് ചൊവ്വയുടെ പാറകളിൽ ഇത്രയും അധികം അളവിൽ ഉണ്ടായത് എന്ന് ഒരു ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ ശാസ്ത്രമുള്ളത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ കാരണം മാംഗനീസ് സമ്പുഷ്ടമാവുന്നു. ഈ പ്രക്രിയ പലപ്പോഴും സൂക്ഷ്മാണുക്കളുടെ സാന്നിധ്യം കൊണ്ടാണ് വേഗത്തിൽ നടക്കുന്നത്. ഇത് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത് ചൊവ്വാഗ്രഹത്തിൽ മുമ്പ് ജീവനുണ്ടായിരുന്നുവെങ്കിൽ തടാകതീരത്തുള്ള ഈ പാറകളിൽ മാംഗനീസിൻ്റെ അളവ് വർദ്ധിക്കുന്നതിന് ഈ ജീവൻ സഹായകരമായിരിക്കും എന്നാണ്.
ഇതുകൊണ്ട് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിന് കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്. ചൊവ്വാഗ്രഹത്തിൽ മാത്രമല്ല ജീവൻ്റെ സാന്നിധ്യം നമ്മുടെ സൗരയൂഥത്തിൽ ഉള്ളത്. പല ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളിലും നമ്മുടെ തൊട്ടടുത്തുള്ള ഗ്രഹമായ വീനസിൽ പോലും ജീവൻ്റെ സാധ്യതകൾ കാണാൻ വളരെയധികം സാധ്യതകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജീവൻ ഭൂമിയിൽ മാത്രമല്ല ഉള്ളത്, പ്രപഞ്ചത്തിൻ്റെ എല്ലാ കോണുകളിലും ജീവൻ ഉണ്ട് എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.